Razi Visions, the guide of Madrasa students.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. Razi Visions YouTube ചാനലിൻ്റെ പുതിയ ഒരു വീഡിയോയിലേക്ക് നിങ്ങളെ ഹൃദ്യമായി സ്വാഗതം ചെയ്യുകയാണ്. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. വിദ്യാർത്ഥികൾക്ക് വേണ്ടി പുതിയ പുതിയ വീഡിയോകൾ നിർമ്മിക്കാൻ നിങ്ങളുടെ സപ്പോർട്ട് വലിയ പ്രചോദനമാണ്. വീഡിയോ നിങ്ങളെ കൂട്ടുകാരിലേക്ക് പരമാവധി ഷെയർ ചെയ്യാനും നല്ല നല്ല കമൻറ്റുകളൊക്കെ അറിയിക്കാനും മടിക്കരുതേ എന്നുകൂടി ഓർമ്മപ്പെടുത്തുകയാണ്. ഈ വീഡിയോയിൽ ആറാം ക്ലാസ്സിലെ താരീഖ് എന്ന വിഷയത്തിൻ്റെ ചോദ്യങ്ങളാണ് നോക്കുന്നത്. ഒന്നാമത്തെ ആക്ടിവിറ്റി യോജിച്ചവ ചേർക്കാം എന്നാണ്. താഴെ 7 ക്വസ്റ്റ്യൻസ്, 8 ക്വസ്റ്റ്യൻസുകളുണ്ട്. അതിനോടൊക്കെ യോജിക്കുന്ന ഉത്തരങ്ങൾ ഇടത് ഭാഗത്തൊരു ബോക്സിലായിട്ട് കൊടുത്തിട്ടുണ്ട്. ചോദ്യങ്ങളും ഉത്തരങ്ങളും കൃത്യമായി വായിച്ചു നോക്കി ഉത്തരങ്ങളൊക്കെ മനസ്സിലാക്കിയിട്ട് ഈ ഉത്തരം എഴുതാനുള്ള ഭാഗത്തേക്ക് എടുത്തെഴുതുക. അങ്ങനെയാണ് ചെയ്യേണ്ടത്. ഇവിടെ കൊടുത്തിട്ടുള്ള ഉത്തരങ്ങൾ ആദ്യം നമുക്കൊന്ന് വായിച്ചു നോക്കാം. നഹാവന്ത് അലി റളിയല്ലാഹു അൻഹു ഉമർ അള്ളാഹുവിൻ്റെ മകളാണ്. പിന്നെ ഹിമാർ മദീനയിലാണ്. ഹസൻ ഹുസൈൻ റളിയല്ലാഹു അൻഹുമ, ഹൻതമ തൊറാബൽസ്. ഇതൊക്കെയാണ് ഓപ്ഷൻസുകൾ ഉത്തരങ്ങളായിട്ട് വന്നിട്ടുള്ളത്. ഇനി ചോദ്യങ്ങൾ നോക്കാം. ഒന്നാമത്തെ ചോദ്യം, ഇൽമുൻ നഹ്വിന് തുടക്കം കുറിച്ചത് ആരാണ്? ഇൽമുൻ നഹ്വിന് തുടക്കം കുറിച്ചത് അലി റളിയല്ലാഹു അൻഹു ആണ്. അപ്പം നമുക്ക് എഴുതാം അലി റളിയല്ലാഹു അൻഹു. രണ്ടാമത്തെ ചോദ്യം എന്താ? ഫാത്തിമ റളിയല്ലാഹു അൻഹുവിൻ്റെ മക്കളാണ്. സിമ്പിളാണല്ലേ, നമുക്കറിയാം. ഫാത്തിമ റളിയല്ലാഹുവിൻ്റെ മക്കളാരൊക്കെയാണ്? ഹസൻ, അതേപോലെ ഹുസൈൻ റളിയല്ലാഹു അൻഹുമ, നബിയുടെ പേരമക്കളാണല്ലോ. ഇനി മൂന്നാമത്തത് എന്താ? ഈജിപ്തുകാരൻ. ഈജിപ്തുകാരനായ ഹിമാർ എന്നൊരു ഹിമാർ ഉസ്മാൻ റളിയല്ലാഹു അൻഹുവിനെ കൊന്ന ആ കാര്യം ചരിത്രമൊക്കെ നമുക്കറിയാം. അപ്പോൾ ഹിമാർ, ഈജിപ്തുകാരൻ ഹിമാർ. 4 ബിഉറു റൂമ. ബിഉറു റൂമ ഒരു കിണർ ഉസ്മാൻ റളിയല്ലാഹുവിന് വില കൊടുത്ത് വാങ്ങി പിന്നെ സംഭാവന ചെയ്തു എന്നൊക്കെ നമ്മൾ പഠിച്ചല്ലോ. അപ്പോൾ അത് എവിടെയാണ്? അത് മദീനയിലാണ്. അപ്പോൾ അതാണ് ആൻസർ അവിടെ കൊടുക്കേണ്ടത്. ഒരു ചോദ്യം വായിച്ചു നോക്കി ഏറ്റവും കൂടുതൽ യോജിക്കുന്ന ഉത്തരമാണ് അവിടെ എഴുതേണ്ടത്. അപ്പോൾ ബിഉറു റൂമ മദീനയിലാണ്. ഇനി അഞ്ചാമത്തെ ചോദ്യം എന്താ? നബി തങ്ങളുടെ പത്നി ഹഫ്സ റളിയല്ലാഹു അൻഹ. നബി തങ്ങളുടെ പത്നി എന്ന് പറഞ്ഞാൽ ഭാര്യ ഹഫ്സ റളിയല്ലാഹു അൻഹ, അതാരാണ്? ഉമർ റളിയല്ലാഹു അൻഹുവിൻ്റെ മകളാണ്. അതാണ് അഞ്ചാമത്തത്. അപ്പോൾ നമുക്ക് ഉമർ റളിയല്ലാഹു അൻഹുവിൻ്റെ മകളാണ് എന്നെഴുതാം. അപ്പോൾ അത് കൃത്യമായി. ഇനി ആറാമത്തെ ചോദ്യം എന്താ? ഹിജറ 21 നടന്ന യുദ്ധം. ഹിജറ 21 നടന്ന ഒരു യുദ്ധമുണ്ടല്ലോ, എന്താ? ഇതാണ് നഹാവന്ത്. നഹാവന്ത് യുദ്ധമാണ് ഹിജറ 21 നടന്നത്. ഇനി 7 ട്രിപ്പോളി. ട്രിപ്പോളി എന്നുള്ളതിൻ്റെ ഒരു വേറൊരു പേര് നമ്മൾ പഠിച്ചല്ലോ, എന്താ? എന്താണ് തൊറാബൽസ്. തൊറാബൽസ് ട്രിപ്പോളി എന്ന് പഠിച്ചല്ലോ, ഈ തൊറാബൽസ്. ഇനി എട്ടാമത്തെ ക്വസ്റ്റ്യൻ എന്താ? ഉമർ അലി അള്ളാഹുനുവിൻ്റെ മാതാവ്. ഉമർ അലി അള്ളാഹുനുവിൻ്റെ മാതാവ് ആരാ? ഹൻതമ. അവിടെ ഉണ്ട് ഹൻതമ എന്നുള്ളതാണ് അതിൻ്റെ ആൻസർ. അപ്പോൾ നമുക്കങ്ങനെ യോജിപ്പിക്കാം. ഇനി ഇവിടെ രണ്ടാമത്തെ ഒരു ആക്ടിവിറ്റി വന്നിട്ടുള്ളത് പൂർത്തിയാക്കാമെന്നാണ്. അതിൽ 5 ചോദ്യങ്ങളാണ്. അതിൻ്റെ അവസാന ഭാഗം വിട്ടുപോയിട്ടുണ്ട്, അത് പൂർത്തീകരിച്ചു കൊടുക്കുക. ഒന്നാമത്തത്, ഉസ്മാൻ റളിയല്ലാഹു അൻഹുവിൻ്റെ കുടുംബം ഖുറൈശിലെ ഏതാണ്? ഉസ്മാൻ റളിയല്ലാഹുവിൻ്റെ കുടുംബം ഖുറൈശിലെ ബനു ഉമയ്യയാണ് എന്നെഴുതിയ അത് പൂർത്തിയായി. ഇനി രണ്ടാമത്തത്, മുർസലുകളിൽ ഏറ്റവും ശ്രേഷ്ഠരാണ് ആര്? മുർസലുകൾ, അമ്പിയാക്കളിൽ ഏറ്റവും ശ്രേഷ്ഠരാണ് മുർസലുകൾ. ആ മുർസലുകളിൽ ഏറ്റവും ശ്രേഷ്ഠരാണ് ആര്? ഉലുൽ അസ്മുകൾ എന്ന് നമ്മൾ പഠിച്ചല്ലോ, ഉലുൽ അസ്മുകൾ. അപ്പം അങ്ങനെ എഴുതാം. ഇനി മൂന്നാമത്തെ ചോദ്യം എന്താ? ഖലീഫ എന്ന വാക്കിൻ്റെ അർത്ഥം. ഖലീഫ എന്ന വാക്കിൻ്റെ അർത്ഥം എന്താണ്? ഖലീഫ എന്ന വാക്കിൻ്റെ അർത്ഥം പ്രതിനിധി എന്നാണ് അല്ലേ? ഖലീഫ പ്രതിനിധി, പ്രതിനിധി. ഇനി പ്രതിനിധി എന്നാണ് എന്നും കൂടി എഴുതാൽ അത് ബെറ്ററായി. പ്രതിനിധി എന്ന് മാത്രം എഴുതിയാലും ആൻസർ തന്നെയാണ്. നാലാമത്തത് സിദ്ദീഖ് റളിയല്ലാഹുവിൻ്റെ മാതാവ്. സിദ്ദീഖ് റളിയല്ലാഹുവിൻ്റെ മാതാവിൻ്റെ പേരെന്താണ് നമുക്കറിയാം. പിതാവിൻ്റെ പേര് അബൂ ഖുഹാഫ എന്നാണല്ലേ. മാതാവിൻ്റെ പേര് ഉമ്മുൽ ഖൈർ എന്ന സെൽമ, അങ്ങനെ എഴുതിയാൽ മതി, ഉമ്മുൽ ഖൈർ എന്ന സെൽമ. അഞ്ചാമത്തത്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലത്ത് വഹി എഴുതി വെച്ചിരുന്നത് ആരാണ്? നബിയുടെ കാലത്ത് വഹി എഴുതി വെച്ചിരുന്ന സഹാബി, അദ്ദേഹത്തെ തന്നെയാണ് ഖുർആൻ ജമ്മ ചെയ്യാനും ഏൽപ്പിച്ചത് എന്നൊക്കെ നമ്മൾ പഠിച്ചിട്ടുണ്ട്. ആരാണ്? സെയ്ദ് ബിനു ഹാരിസ റളി അല്ല, സെയ്ദ് ബിനു സാബിത്ത് റളിയല്ലാഹു അൻഹു. ഹാരിസ് അല്ല, സെയ്ദ് ബിനു സാബിത്ത് റളിയല്ലാഹു അൻഹു. അപ്പോൾ അതങ്ങനെ പൂർത്തീകരിക്കാം. ഇനി അടുത്തൊരു ആക്ടിവിറ്റി മൂന്നാമത്തത്, രണ്ടെണ്ണം വീതം എഴുതാം. സാധാരണ വരാറുള്ള ഒരു ആക്ടിവിറ്റിയാണത്. അതിലൊന്നാമത്തെ ക്വസ്റ്റ്യൻ, അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിൻ്റെ വസിയ്യത്തുകൾ. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിൻ്റെ ഒരു നാലഞ്ച് വസിയത്തുകൾ നമ്മൾ പഠിച്ചിട്ടുണ്ട്. അതിൽ രണ്ടെണ്ണം ഇവിടെ എഴുതി കൊടുക്കണ്ടുള്ളൂ. പഠിക്കുമ്പോൾ നിങ്ങൾ മുഴുവനായിട്ട് പഠിക്കുക. അഞ്ചാമത്തെ പാഠത്തിലുണ്ടല്ലേ. എന്താ ഒന്നാമത്തെ വസിയത്ത്? ഭാര്യ അസ്മാ, മകൻ അബ്ദുറഹ്മാൻ എന്നിവർ ചേർന്ന് എൻ്റെ മയ്യത്ത് കുളിപ്പിക്കണം. അതാണ് ഒന്ന്. രണ്ടാമത്തത്, ഞാൻ ഉപയോഗിച്ച രണ്ട് വസ്ത്രങ്ങൾ കഴുകി അതിൽ കഫൻ ചെയ്യണം. മൂന്നാമത്തത്, എന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുത്ത് മറവ് ചെയ്യണം. നാലാമത്തത്, ഞാൻ ബൈത്തുൽ മാലിൽ നിന്ന് കൈപ്പറ്റിയ 6000 വെള്ളിക്ക് പകരമായി എൻ്റെ ഈത്തപ്പനത്തോട്ടം ബൈത്തുൽ മാലിലേക്ക് നൽകണം. അഞ്ചാമത്തത്, നാം പാൽ കുടിക്കുന്ന ഒട്ടകവും ഭക്ഷണം പാകം ചെയ്യുന്ന തളികയും ഉപയോഗിക്കുന്ന പുതപ്പും ഉമർ റളിയല്ലാഹു അൻഹുവിനെ ഏൽപ്പിക്കണം. ഇതൊക്കെയാണ് അദ്ദേഹത്തിൻ്റെ വസിയത്തുകൾ. നമുക്ക് ഏതെങ്കിലും ഇഷ്ടമുള്ള രണ്ടെണ്ണം എഴുതാം. ഞാനിവിടെ ഒന്നാമതായിട്ട് എഴുതുന്നത് എന്താണ്? ഭാര്യ അസ്മാ, മകൻ അബ്ദുറഹ്മാൻ എന്നിവർ ചേർന്ന് എൻ്റെ മയ്യത്ത് കുളിപ്പിക്കണം എന്നുള്ളതാണ്. ഇവിടെ സ്ഥലമില്ലാത്തത് കൊണ്ട് അതിൻ്റെ കുറച്ച് ഭാഗം എഴുതിയിട്ടുള്ളൂ. ഭാര്യ അസ്മാ, മകൻ അബ്ദുറഹ്മാൻ എന്നിവർ ചേർന്ന് എൻ്റെ മയ്യത്ത് കുളിപ്പിക്കണം എന്നാണ്. ഇനി മറ്റൊന്ന്, എന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുത്ത് മറവ് ചെയ്യണം. അതാണ് എഴുതുന്നത്. എന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുത്ത് മറവ് ചെയ്യണം. ഇനി രണ്ടാമത്തത്, ഉമർ റളിയല്ലാഹു അൻഹുവിൻ്റെ പ്രധാന ഭരണ പരിഷ്കരണങ്ങളാണ്. ഉമർ റളിയല്ലാഹു അൻഹുവിൻ്റെ, അതേപോലെ ഉസ്മാൻ റളിയല്ലാഹു അൻഹുവിൻ്റെ, സിദ്ദീഖ് റളിയല്ലാഹുവിൻ്റെ ഒക്കെ ഭരണ പരിഷ്കരണങ്ങൾ നമ്മൾ പഠിച്ചിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെ ക്വസ്റ്റ്യൻ വരുമ്പോൾ അത് പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും മാറിപ്പോകാതിരിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. ഉമർ റളിയല്ലാഹു അൻഹുവിൻ്റെ ഭരണപരിഷ്കരണങ്ങളാണ് ചോദിച്ചിട്ടുള്ളത്. കുറേ എണ്ണമുണ്ട്, ഏതെങ്കിലും രണ്ടെണ്ണമാണ് ഇവിടെ എഴുതി കൊടുക്കേണ്ടത്. ചിലപ്പോൾ മൂന്നെണ്ണം എഴുതാൻ വരാം. എന്തൊക്കെയാണ്? ഹിജ്റ കലണ്ടർ ആവിഷ്കരിച്ചു, ബൈത്തുൽ മാൽ സ്ഥാപിച്ചു, ഭരണസൗകര്യത്തിനായി രാജ്യത്തെ പല സംസ്ഥാനങ്ങളായി വിഭജിച്ചു, പിന്നെ സംസ്ഥാന ഭരണത്തിനായി പല ഗവർണർമാരെയും നിയമിച്ചു, സൈനിക രജിസ്റ്റർ ഏർപ്പെടുത്തി, സംസ്ഥാനങ്ങളിൽ ഖാദിമാരെ നിയമിച്ചു, വിവിധ പട്ടണങ്ങൾ സ്ഥാപിച്ചു തുടങ്ങി കുറേ കാര്യങ്ങൾ പറയുന്നുണ്ട്. പേജ് നമ്പർ 18 നിങ്ങൾക്ക് തുറന്നു നോക്കിയാൽ കാണാം. അഥവാ പേജ് നമ്പർ 18 ഏഴാമത്തെ പാഠം ഖിലാഫത്ത് ഉമർ അള്ളാഹു എന്ന പാഠത്തിലുണ്ട്. അപ്പോൾ ഞാനിവിടെ രണ്ടെണ്ണം ഇതാണ്. ഹിജ്റ കലണ്ടർ ആവിഷ്കരിച്ചു, ബൈത്തുൽ മാൽ സ്ഥാപിച്ചു. ഈ രണ്ടെണ്ണമാണ് ഞാൻ എഴുതിയിട്ടുള്ളത്. നിങ്ങൾ പഠിക്കുമ്പോൾ കുറച്ച് കൂടുതൽ പഠിക്കുക. പരീക്ഷയ്ക്ക് വരുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് എഴുതാം. ഇനി മൂന്നാമത്തെ ക്വസ്റ്റ്യനാണ് അതിലുള്ളത്. ഉസ്മാൻ റളിയല്ലാഹു അൻഹുവിൻ്റെ ഭരണപരിഷ്കാരങ്ങളാണ് ചോദിച്ചിട്ടുള്ളത്. ഉസ്മാൻ റളിയല്ലാഹു അൻഹുവിൻ്റെ ഭരണപരിഷ്കാരങ്ങൾ നമ്മൾ പത്താമത്തെ പാഠത്തിൽ അഥവാ ഖിലാഫത്ത് ദുന്നൂറൈൻ എന്നുള്ള പാഠത്തിൽ അദ്ദേഹത്തിൻ്റെ ഭരണപരിഷ്കാരങ്ങൾ പഠിച്ചിട്ടുണ്ട്. അതിൽ ഒന്നാമത്തെ വളരെ പ്രധാനപ്പെട്ടത് ഏതാണ്? നാവികസേന ഉണ്ടാക്കി അല്ലേ? അത് ആദ്യ ഭാഗത്ത് പറയുന്നുണ്ട്.
പിന്നെ അതിൻ്റെ താഴെ കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്. രണ്ടാമത്തെ പാരഗ്രാഫിൽ ജുമുഅയുടെ ഒന്നാം ബാങ്ക് നടപ്പിലാക്കി, അതേപോലെ പോലീസ് സേന രൂപീകരിച്ചു, മുഅദ്ദിനുകൾക്ക് വേതനം നടപ്പിലാക്കി, ഖുർആൻ്റെ പല കോപ്പികൾ തയ്യാറാക്കി, അങ്ങനെ കുറച്ചെണ്ണം പറയുന്നുണ്ട്. അപ്പോൾ ഞാൻ ആദ്യത്തെ പറഞ്ഞ രണ്ടെണ്ണം ഇതാണ്. നാവികസേന രൂപീകരിച്ചു ഒന്നാമതായിട്ട് എഴുതിയിട്ടുണ്ട്. രണ്ടാമതായിട്ട് ജുമുഅയുടെ ഒന്നാം ബാങ്ക് നടപ്പിലാക്കി. നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് എഴുതാം. ഇനി നാലാമത്തെ ആക്ടിവിറ്റി ഉത്തരമെഴുതാം എന്നുള്ളതാണ്. ഇവിടെ 5 ചോദ്യങ്ങളുണ്ട്. അതിൽ ഒന്നാമത്തെ ചോദ്യം, ഉമർ റളിയല്ലാഹു അൻഹുവിന് കുത്തേറ്റ ഉടനെ ചെയ്തത് എന്തായിരുന്നു? ഉമർ റളിയല്ലാഹു അൻഹു കുത്തേറ്റ ഉടനെ ചെയ്തത് എന്താണ്? അതിൻ്റെ ഉത്തരം ഇതാണ്, അബ്ദുറഹ്മാൻ ബിൻ ഔഫ് റളിയല്ലാഹു അൻഹുവിനെ ഇമാമത്ത് ഏൽപ്പിക്കുകയായിരുന്നു. അതാണ് അദ്ദേഹം ആദ്യം ചെയ്തത്. അബ്ദുറഹ്മാൻ ബിൻ ഔഫ് റളിയല്ലാഹു അൻഹുവിനെ ഇമാമത്ത് ഏൽപ്പിക്കുകയായിരുന്നു. അങ്ങനെ ആൻസർ ചെയ്താം. രണ്ടാമത്തെ ചോദ്യം എന്താ? ഉസ്മാൻ റളിയല്ലാഹു അൻഹുവിനെ കുറിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ എന്താണ് പറഞ്ഞത്? സിദ്ദീഖ് റളിയല്ലാഹുവിനെ കുറിച്ചും ഉമർ റളിയല്ലാഹുവിനെ കുറിച്ചും ഉസ്മാൻ റളിയല്ലാഹുവിനെ കുറിച്ചും അലി റളിയല്ലാഹുവിനെ കുറിച്ചൊക്കെ നബി തങ്ങൾ പല കാര്യങ്ങളും പറഞ്ഞിട്ടുണ്ട്. അതിൽ പിന്നെ ഒരു കാര്യം, പ്രധാനപ്പെട്ട ഓരോ കാര്യങ്ങൾ പുസ്തകത്തിൽ നമ്മൾ പഠിച്ചിട്ടുണ്ട്. അതിലിവിടെ ക്വസ്റ്റ്യനായിട്ട് ചോദിച്ചിട്ടുള്ളത് ഉസ്മാൻ റളിയല്ലാഹുവിനെ കുറിച്ച് നബി തങ്ങൾ എന്താണ് പറഞ്ഞത്? എന്താണ് പറഞ്ഞത്? ഇതാണ് അതിൻ്റെ ആൻസർ. എല്ലാ നബിമാർക്കും സ്വർഗത്തിലൊരു കൂട്ടുകാരൻ ഉണ്ടായിരിക്കും, എൻ്റെ കൂട്ടുകാരൻ ഉസ്മാനായിരിക്കുന്നതാണ്. എല്ലാ നബിമാർക്കും സ്വർഗത്തിലൊരു കൂട്ടുകാരൻ ഉണ്ടായിരിക്കും, എൻ്റെ കൂട്ടുകാരൻ ഉസ്മാനായിരിക്കുന്നതാണ് എന്നാണ് അതിൻ്റെ ആൻസർ. മൂന്നാമത്തത്, അലി റളിയല്ലാഹുവിനെ സംബന്ധിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ എന്താണ് പറഞ്ഞത്? ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ എല്ലാവരെ കുറിച്ചും പറഞ്ഞിട്ടുണ്ട്. അതിൽ അലി റളിയല്ലാഹുവിനെ കുറിച്ച് എന്താണ് പറഞ്ഞത്? അതിൻ്റെ ആൻസർ ഇതാണ്, ഞാൻ ഹിക്മത്തിൻ്റെ നഗരവും അലി അതിലേക്കുള്ള കവാടവുമാണ്. ഞാൻ ഹിക്മത്തിൻ്റെ നഗരവും അലി അതിലേക്കുള്ള കവാടവുമാണ് എന്നാണ് പറഞ്ഞത്. ഇനി നാലാമത്തെ ചോദ്യം എന്താ? സിദ്ദീഖ് റളിയല്ലാഹുവിൻ്റെ വഫാത്ത് എന്നായിരുന്നു? സിദ്ദീഖ് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിൻ്റെ വഫാത്ത് നമ്മൾ പിന്നെ നാല് ഖുലഫാഉർ റാഷിദുകളുടെയൊക്കെ ജനനം, അതേപോലെ തന്നെ വഫാത്ത്, അവരുടെ മാതാവിൻ്റെ പേര്, പിതാവിൻ്റെ പേര്, അങ്ങനെ കുറേ കാര്യങ്ങൾ പഠിച്ചിട്ടുണ്ട്. അതൊക്കെ നിങ്ങൾ പട്ടികപ്പെടുത്തി പഠിക്കുകയാണെങ്കിൽ അത് മനസ്സിൽ എപ്പോഴും തങ്ങി നിൽക്കും. അപ്പോൾ അതൊക്കെ പരീക്ഷയ്ക്ക് പലതും ചോദിക്കാനും ചാൻസ് ഉള്ളതാണ്. ഇവിടെ സിദ്ദീഖ് റളിയല്ലാഹുവിൻ്റെ വഫാത്ത് എന്നായിരുന്നു ചോദിച്ചത്. ഹിജറ 13 മാസേതാ? ജുമാദൽ ഉഖ്റ. ജുമാദൽ ഉഖ്റ 22-നായിരുന്നു എന്ത്? സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിൻ്റെ വഫാത്ത്. ഹിജറ 13 ജുമാദൽ ഉഖ്റ 22-ന്.
ഇനി അഞ്ചാമത്തെ ചോദ്യം, സിദ്ദീഖ് റളിയല്ലാഹു അൻഹു അധികാരമേറ്റു ആദ്യമായി ചെയ്തത് എന്തായിരുന്നു? അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ഭരണം ഏറ്റെടുത്ത ഉടനെ ആദ്യം ചെയ്തത് എന്താണ്? ഉസാമത്ത് ബിൻ സയ്യിദ് റളിയല്ലാഹുവിൻ്റെ നേതൃത്വത്തിലുള്ള സൈന്യത്തെ ഷാമിലേക്ക് അയക്കുകയായിരുന്നു അല്ലേ? ഈ കാര്യം നമുക്കറിയാം, അത് നബി തങ്ങൾ ആദ്യം ചെയ്തതാണ്. പക്ഷേ അവർ ഒരു സ്ഥലത്തെത്തിയ സമയത്ത് നബി തങ്ങൾ വഫാത്തായി, അപ്പോൾ അവർ തിരിച്ചു പോന്നു. പിന്നെ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു അധികാരം ഏറ്റെടുത്ത് ആദ്യമായി ചെയ്തത് ഇതന്നെയാണ്. എന്താണ്? ഉസാമത്ത് ബിൻ സയ്യിദ് റളിയല്ലാഹുവിൻ്റെ നേതൃത്വത്തിലുള്ള സൈന്യത്തെ ഷാമിലേക്ക് അയക്കുക. ഇനി അഞ്ചാമതായിട്ട് വന്ന ആക്ടിവിറ്റി വ്യക്തമാക്കാം എന്നുള്ളതാണ്. അതിൽ 4 ക്വസ്റ്റ്യൻസ് ഉണ്ട്. അതിൽ ഒന്നാമത്തെ ചോദ്യം, സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിൻ്റെ കുടുംബം. സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിൻ്റെ കുടുംബം എന്താണ്? ഖുറൈശിയിലെ അല്ലെങ്കിൽ ഖുറൈശിലെ ബനു തൈം, അതാണ് കുടുംബം. ഇനിയിപ്പോൾ വെറും ബനു തൈം എന്നെഴുതിയാലും ആൻസർ തന്നെയാണ്. ഖുറൈശിലെ ബനു തൈം എന്നെഴുതിയാൽ വളരെ കൃത്യമായി. രണ്ടാമത്തെ എന്താണ്? അലി റളിയല്ലാഹു അൻഹുവിൻ്റെ ഭരണകാലം. അലി റളിയല്ലാഹുവിൻ്റെ ഭരണകാലം എത്രയാണ്? 4 വർഷം അതേപോലെ തന്നെ 9 മാസം. ഈ ഭരണകാലം ശ്രദ്ധിക്കണം. പിന്നെ 4 ഖലീഫമാരുടെ ഭരണകാലവും നമ്മൾ പഠിച്ചിട്ടുണ്ട് അല്ലേ? സിദ്ദീഖ് റളിയല്ലാഹുവിന് 2 വർഷം 3 മാസം, ഉമർ റളിയല്ലാഹുവിനു 10.5 വർഷം, ഉസ്മാൻ റളിയല്ലാഹുവിനു 12 വർഷം, അലി റളിയല്ലാഹുവിനു 4 വർഷവും 9 മാസവും, 4 വർഷവും 9 മാസവും എന്നെഴുതാം. പിന്നെ മൂന്നാമത്തെ ചോദ്യം എന്താ? ഉലുൽ അസ്മുകളുടെ പ്രധാന ഗുണം. ഉലുൽ അസ്മുകളുടെ പ്രധാന ഗുണം, 2 ഗുണങ്ങളാണ് നമ്മൾ പുസ്തകത്തിൽ പറയുന്നത്. എന്തൊക്കെയാണ്? അവരുടെ ക്ഷമയും സഹനവും എന്നാണ് പറയുന്നത്. ഉലുൽ അസ്മുകളുടെ പ്രധാന ഗുണം അവരുടെ ക്ഷമയും സഹനവും. ഇനി നാലാമത്തെ ചോദ്യം, ഉസ്മാൻ റളിയല്ലാഹുവിൻ്റെ മക്കൾ. ഉസ്മാൻ റളിയല്ലാഹുവിൻ്റെ മക്കൾ ഇവിടെ ആൺ അതേപോലെ പെൺ എന്ന് കൊടുത്തിട്ടുണ്ട്. ആൺമക്കൾ എത്രയാണ്? 9 ആൺമക്കളാണ് ഉസ്മാൻ റളിയല്ലാഹുവിന് ഉണ്ടായിരുന്നത്. പിന്നെ പെൺമക്കൾ 5 പെൺമക്കളാണ് ഉസ്മാൻ റളിയല്ലാഹുവിന് ഉണ്ടായിരുന്നത്. അപ്പോൾ മൊത്തം 14 മക്കളുണ്ടായിരുന്നു അല്ലേ? ആണ് 9, പെണ്ണ് 5, അങ്ങനെ എഴുതാം. ഈ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. മദ്രസ വിദ്യാർത്ഥികൾക്ക് വളരെ ഉപകാരപ്രദമായ പലവിധ വീഡിയോകളും നമ്മളെ ചാനലിലുണ്ട്. അപ്പോൾ നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.